ഇവിടെ പാരീസിനടുത്തായിട്ട് Saint-Germain-en-Laye എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലേസ് ഉണ്ട്. അവിടെ നമ്മളിന്ന് അങ്ങോട്ടാട്ടോ പോകുന്നത്. അവിടുത്തെ ചെറിയ ചെറിയ കുറച്ച് കാഴ്ചകളൊക്കെയാണ് ഇന്ന് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അതൊരു പാർക്കാണ്, പിന്നെ ഒരു ചെറിയ കൊട്ടാരമാണ്. കൊട്ടാരം ഇപ്പോൾ ഒരു മ്യൂസിയമാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ഇവിടെ പാരീസിലൊരു ബിൽഡിങ്ങിന് തീ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു വേസ്റ്റൊക്കെ റീസൈക്കിൾ ചെയ്യുന്ന ഒരു ബിൽഡിങ്ങാണ്. അത്യാവശ്യം ആ ബിൽഡിങ് ഫുള്ളും കത്തി നശിച്ചു. അപ്പോൾ ആ തീ പിടിച്ച ടൈമിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് നോക്കിയാൽ കാണുന്നൊരു വീഡിയോ ആട്ടോ ഇത്. നല്ല പുക നന്നായിട്ട് പോകുന്നുണ്ട്. ഇവിടെ ഭയങ്കര ക്ലൈമറ്റ് നല്ല അടിപൊളി ആയതുകൊണ്ട് തന്നെ നമുക്കത് നന്നായിട്ട് വീട്ടിൽ നിന്ന് കാണാൻ പറ്റുമായിരുന്നു. നമ്മൾ പിന്നെ രാവിലെയാണ് നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്തിട്ടാണ് പോകുന്നത്, ട്രെയിനും ബസ്സും. നമ്മൾ സെൻറ്റ് ലസാറിൽ നിന്ന് RER A എടുക്കുകയാണെങ്കിൽ നമുക്ക് Saint-Germain-en-Laye-ലോട്ട് പോകാൻ പറ്റും. അപ്പം നമ്മൾ ട്രെയിനിലാണ് പോകുന്നത്. നമ്മൾ വീക്കെൻഡിലാണ് പോകുന്നത്, പക്ഷേ എന്താണെന്നറിയില്ല, ഇന്ന് വലിയ തിരക്കൊന്നുമില്ല. എല്ലാം ഈ പോകുന്ന സ്പേസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഭയങ്കര നേച്ചറിനോട്ട് ചേർന്ന് ഭയങ്കര പച്ചപ്പും കുറേ മരങ്ങളും ഒക്കെ ആയിട്ടുള്ള ഭയങ്കര നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എല്ലാം ചെറിയ ചെറിയ ബിൽഡിങ്ങുകൾ, ഒന്നും രണ്ടും നിലയുള്ള വീടുകളാണ് എല്ലാം. വലിയ വലിയ ബിൽഡിങ്ങുകളൊന്നുമില്ല ഇങ്ങോട്ട്. നമ്മൾ ട്രെയിനിൻ്റെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ എല്ലാം കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ ഇതൊരു റിവറിനോട് ചേർന്നിട്ടുള്ള ഒരു ചെറിയൊരു വില്ലേജ് പോലെയാണ് കേട്ടോ. എല്ലാം ചെറിയ വീടുകളാണ്, നല്ല യൂറോപ്യൻ സ്റ്റൈലിലുള്ള നല്ല അടിപൊളി വീടുകൾ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ഞാൻ പൊതുവേ കേട്ടിട്ടുണ്ട് ഈ ഒരു സൈഡിലോട്ട് അത്യാവശ്യം എക്സ്പെൻസീവാണ് ഇവിടുത്തെ റെൻറ്റും കാര്യങ്ങളൊക്കെ. അത്യാവശ്യം ക്യാഷുള്ള ആൾക്കാരൊക്കെയാണ് ഇങ്ങോട്ട് താമസിക്കുന്നത്. മെയിനായിട്ടും ഈ ഫ്രഞ്ച് ആൾക്കാരൊക്കെ ഈ ഒരു ഏരിയയിലാണ് താമസിക്കുന്നതെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് കറക്റ്റാണോ എന്നറിയില്ല, പക്ഷേ ഇത് കാണുമ്പോൾ നമുക്കറിയാം അത്രയും വെൽ മെയിൻറ്റൈൻഡ് ആണ്. ഭയങ്കര കാമായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള സ്പേസാണ്. ഇതാണ് കേട്ടോ ഈ കൊട്ടാരത്തിനോട് ചേർന്നിട്ടുള്ള പബ്ലിക് പാർക്കാണിത്. സമ്മർ ആയതുകൊണ്ട് തന്നെ ഒത്തിരി ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. മെയിനായിട്ട് എല്ലാവരും വരുന്നത് വെയിൽ കൊള്ളാനാണ്. ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് നല്ല വെയിലുള്ള ടൈമിൽ ഇങ്ങനെ ഒരു ബെഡ്ഷീറ്റ് വിരിച്ചിട്ട് അതിന് പുറത്ത് അവർ കിടന്നുറങ്ങുക, ബുക്ക് വായിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ആൾക്കാർ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നിരുന്ന് സംസാരിക്കുക, ചീട്ട് കളിക്കുക, ഫുഡ് കഴിക്കുക, ഇതൊക്കെയാണ് ഇവർ മെയിനായിട്ട് ഇവിടെ ചെയ്യുന്നത്. പിന്നെ അതല്ലാതെ കുറച്ച് ആൾക്കാർ ജോഗിങ്ങിനും വർക്കൗട്ട്, സൈക്ലിങ് അതിനൊക്കെ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ നമ്മളിപ്പം ഈ ഒരു പുൽത്തകിടിയുണ്ട് ഇവിടെ. ഇവിടെ ഫുള്ളും ആൾക്കാർ ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കും, ഓരോ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാണ്. പിന്നെ കുറേ വയസ്സായിട്ടുള്ള ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർ നടക്കവും ജോഗിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു അവിടെ. ഇതിനകത്ത് തന്നെ ഒന്ന് രണ്ട് ചെറിയ റെസ്റ്റോറൻറ്റുകളുണ്ട്. പക്ഷെ അത്യാവശ്യം നല്ല പൈസയാണ്. എന്നാലും നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ അവിടെ നിന്ന് കിട്ടും. ഇതിവിടെ മുന്തിരീൻ്റെ ആണെന്ന് തോന്നുന്നു. അവരിങ്ങനെ നട്ടു വെച്ചിട്ടുണ്ട്. അത് വളർന്നു വരുന്നതേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ തണ്ടൊക്കെ അത്യാവശ്യം. ഈ കൊട്ടാരം ഇതൊരു ചെറിയ കുഞ്ഞു കൊട്ടാരം കേട്ടോ. ഇത് പണ്ട് 12-ാം നൂറ്റാണ്ടിൽ ലൂയി ആറാമൻ്റെ കാലത്ത് പണിതതാണ്. ലൂയി പതിനാലാമനാണ് ഇത് മെയിനായിട്ട് ഇവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നത്.
അപ്പം ഇപ്പം ഇതൊരു മ്യൂസിയമാണ് കേട്ടോ, പുരാവസ്തു മ്യൂസിയമാണ്. ഇതിനകത്ത് കുറേ പുരാവസ്തുക്കളൊക്കെയാണ് ഉള്ളത്. നമ്മൾ അകത്തോട്ടൊന്നും കയറിയില്ല, നമ്മൾ ജസ്റ്റ് പാർക്കിൽ നിന്ന് പിന്നെ പുറമേ നിന്ന് ഈ കൊട്ടാരം കണ്ട് കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ തിരിച്ചു പോയിരുന്നു. പിള്ളേരൊക്കെ ആയിട്ട് വന്നാൽ നല്ല അടിപൊളിയാണ്, അവർക്ക് കുറേ നേരം കളിക്കാനും ഒക്കെ ഉണ്ടാവും. ഇതിനകത്തിങ്ങനെ ചെറിയ മറ്റേ നമ്മുടെ ആടും കോഴി അങ്ങനെയുള്ള കുറച്ച് കുറച്ച് മൃഗങ്ങളും ഉണ്ട്. പക്ഷെ അവിടെ ഭയങ്കര സ്മെല്ലായിരുന്നു. പിന്നെ നമ്മൾ അതിന്റെ ഉള്ളിലോട്ട് പോയി. ഉള്ളിലോട്ട് ഫുള്ളും വലിയ മരങ്ങളാണ് കേട്ടോ, വലിയ കാട് പോലെ നമുക്ക് തോന്നും. ഈ മെയിൻ വഴി അല്ലാതെ നമുക്കിതിനകത്തൂടെയൊക്കെ നടക്കാനായിട്ട് കുഞ്ഞു കുഞ്ഞു വഴികളുണ്ട്, അതിനകത്തൂടെ നമുക്ക് നടക്കാം. മെയിനായിട്ട് ഇവിടെ ഒത്തിരി ആൾക്കാർ സൈക്കിൾ കൊണ്ടുവന്നിട്ട് ഇതിനുള്ളിൽ കൂടെയൊക്കെ പോകുന്നുണ്ട് സൈക്കിളിൽ. പിന്നെ അല്ലാതെ ഇത് കണ്ടോ, ഈ കുഞ്ഞു കുഞ്ഞു വഴികളിലൂടെ നമുക്കിതിന്റെ ഉള്ളിലോട്ടൊക്കെ പോവാം. അപ്പോൾ ഒരു കാടിന്റെ ഉള്ളിൽ കൂടെ നടക്കുന്നത് പോലെ ഉണ്ടാവും. നല്ല രസമാട്ടോ അത്. ഈ നേച്ചറൊക്കെ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടമാവും ഈ ഒരു പ്ലേസ്, നല്ല അടിപൊളിയാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയത് ആ പാർക്കിന്റെ വെളിയിലുള്ള സ്പേസ് ആട്ടോ. ഇതും നല്ല അടിപൊളിയായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒത്തിരി മരങ്ങളൊക്കെ ആയിട്ട്. പ്രത്യേകിച്ച് ഇപ്പം സമ്മർ സ്റ്റാർട്ട് ചെയ്തതുകൊണ്ട് ഭയങ്കര കുറേ ആൾക്കാരുണ്ടായിരുന്നു ഇതിനകത്ത്. ഇവിടെ മെയിനായിട്ട് ഇതാണ് ഞാൻ പറഞ്ഞ കൊട്ടാരത്തിന്റെ ഒരു ഗേറ്റാണ് കേട്ടോ ഇത്, ഈ റൈറ്റ് സൈഡിൽ കാണുന്നത്. ലൂയി പതിനാലാമൻ മാത്രമല്ല, അല്ലാതെയുള്ള വേറെയും കുറച്ച് രാജാക്കന്മാരും പണ്ട് അവരുടെ ചെറുപ്പത്തിലൊക്കെ ഇവിടെ വന്ന് നിന്നിട്ടുണ്ടെന്നൊക്കെ ഹിസ്റ്ററിയിൽ പറയുന്നുണ്ട്. അപ്പം ഇതൊരു ഹിസ്റ്ററിയും ഒരു നേച്ചറും കൂടെ ജോയിൻ ചെയ്തിട്ടുള്ളൊരു സ്പേസാണ് ഇവിടെ. കൊട്ടാരത്തിന്റെ ഫ്രണ്ടിലായിട്ടൊരു ചെറിയൊരു ലൈറ്റ് ഷോയും വാട്ടർ ഷോയൊക്കെ നടത്തുന്നൊരു സ്പേസാണ്. ഇപ്പം അതിനകത്ത് വെള്ളമൊന്നുമില്ല, അത് ബ്ലാങ്കായിട്ട് കിടക്കുകയാണ്. പക്ഷേ ഇവിടെ നിന്ന് കാണുന്ന വ്യൂ അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഫോണിലെ ക്യാമറയിലാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ എത്ര ക്ലാരിറ്റി ഉണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ നേരിട്ട് കാണാൻ അടിപൊളിയാണ്. ഇവിടെ കുറേ ഇന്ന് നല്ല തിരക്കുണ്ട്. നമ്മൾ ട്രെയിനും ബസ്സിലൊന്നും വലിയ തിരക്കുണ്ടായിരുന്നില്ല, പക്ഷേ ഈ കൊട്ടാരത്തിന്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഒരു 2-3 മണിക്കൂർ നമ്മൾ അതിന്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വെളിയിലോട്ട് ഇറങ്ങിയിട്ട് ഈ ബിൽഡിങ്ങുകളൊക്കെ കാണാൻ എന്ത് ഭംഗിയാണ്. എല്ലാം ആ ഒരു പഴയ സ്റ്റൈലിൽ എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല വൃത്തിയാണ് കേട്ടോ ഇതിന്റെ ഓരോ വഴികളും റോഡുകളും എല്ലാം. ഇവിടെ ഓരോ സ്ട്രീറ്റും പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഒത്തിരി കടകളുമുണ്ട് ഇതിൽ. ബേക്കറി ഐറ്റംസും അല്ലെങ്കിൽ ബണ്ണ്, ബ്രെഡ് ആ ഐറ്റംസ് കിട്ടുന്ന ഒരു സ്ട്രീറ്റ് ഉണ്ട്, അതിന് അതിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. അതിന്റെ പ്രൊനൗൺസിയേഷൻ എനിക്ക് അത്ര ക്ലിയർ അല്ലാത്തതുകൊണ്ട് ഞാനത് ഇവിടെ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. അങ്ങനെ ഓരോ പിന്നെ ഒത്തിരി ബ്രാൻഡുകൾ, ഫേമസ് ആയിട്ടുള്ള ഒത്തിരി ബ്രാൻഡിന്റെ ക്ലോത്തുകൾ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. അതിൽ ഓരോ വഴികളിലും നമുക്കിങ്ങനെ പോകുന്ന രണ്ട് സൈഡിലും നിറയെ കടകൾ കാണാൻ പറ്റും. ഇവിടെ തന്നെ നമുക്ക് സൈക്കിൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ കേട്ടോ ഇവിടെ. ഇതിന്റെ ഫ്രണ്ട് വശമാണ് ഈ കൊട്ടാരത്തിന്റെ. പിന്നെ നമ്മൾ ഇവിടുത്തെ ഒരു ചെറിയൊരു കടയിൽ കയറി ഒരു കബാബും ബർഗറുമാണ് നമ്മളിവിടെ കഴിച്ചത്. ഇത് പണ്ടത്തെ ടെലിഫോൺ ബൂത്ത് ആട്ടോ. അതിപ്പം മിനി ലൈബ്രറി ആയിട്ട് യൂസ് ചെയ്യാണ്. പബ്ലിക് ലൈബ്രറി എന്നുള്ളൊരു കോൺസെപ്റ്റ് ആട്ടോ ഇത്. നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞ ബുക്കുകൾ നമുക്ക് വായിച്ചു കഴിഞ്ഞ ബുക്കുകൾ നമുക്ക് ഇതിനകത്ത് കൊണ്ടുവന്ന് വയ്ക്കാം. ആവശ്യമുള്ളവരെടുത്ത് വായിക്കും, എന്നിട്ട് തിരിച്ച് കൊണ്ടുവന്ന് വയ്ക്കാം. അങ്ങനെയുള്ളൊരു കോൺസെപ്റ്റാണ്.
അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഈ വഴികളെല്ലാം നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരൊട്ടും വേസ്റ്റോ ഒന്നുമില്ല. എല്ലാം നിറയെ പൂക്കളൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. ഇപ്പോൾ സ്പ്രിങ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ എല്ലാത്തിലും നിറയെ പൂക്കളുണ്ട്. അതുകൊണ്ട് തന്നെ കാണാനും നല്ല ഭംഗിയുണ്ട്. ഞാൻ ആദ്യം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് റോസയാണ്. പക്ഷേ ഇത് റോസയല്ല, ഫ്ലവർ അതുപോലെ തന്നെയായിരിക്കുന്നത്. ഇലയൊക്കെ ഒരുമാതിരി പ്ലാസ്റ്റിക് പോലെ ഉണ്ടാവും. പക്ഷേ ഇത് നല്ല ഭംഗിയാട്ടോ കാണാൻ. ഇപ്പം സ്പ്രിങ് ആയതുകൊണ്ടാണ് തോന്നുന്നത് നിറയെ പൂത്ത് എല്ലാ വഴിയുടെ സൈഡിലും ഇത് വെച്ചിട്ടുണ്ട്. ഈ ബിൽഡിങ്ങിന്റെയൊക്കെ താഴെ കാണുന്നത് വന്നിട്ട് ഷോപ്പുകളാണ്. മേളിലാണ് ആൾക്കാരൊക്കെ താമസിക്കുന്നത്. ഇവിടെ അത്യാവശ്യം നല്ല റെന്റുള്ള ഒരു ഏരിയ കേട്ടോ ഇവിടെ. പണ്ടത്തെ കാലത്തെ ബിൽഡിങ്ങുകളെല്ലാം. ഏറ്റവും മേളിലത്തെ ഈ ഒരു ബിൽഡിങ്ങിലെ റൂമെന്ന് പറഞ്ഞാൽ കുറച്ച് ചെറുതായിരിക്കും. ഏറ്റവും താഴെയുള്ളതിലായിരിക്കും മെയിനായിട്ട് ഈ കടയുടെ ഓണേഴ്സൊക്കെ താമസിക്കുന്നത്. ഈ കടയുടെ മേളിലുള്ള ബിൽഡിങ്ങിലായിരിക്കും. പണ്ടത്തെ കാലം തൊട്ടേ അങ്ങനെ ഒരു രീതിയിലാണ് നടന്നു വരുന്നത്. ഇപ്പോൾ കുറേ മാറ്റങ്ങളൊക്കെ ഉണ്ട്. ഈ സ്ട്രീറ്റിന്റെ ലെഫ്റ്റ് സൈഡിൽ എല്ലാവരും വയലിൻ വായിക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതുവഴി നടക്കുമ്പോൾ ഇതുപോലെ ആൾക്കാരിങ്ങനെ പെർഫോം ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. അവർ നമുക്ക് വേണമെങ്കിൽ നമുക്ക് അവർക്ക് പൈസ കൊടുക്കാം കേട്ടോ. ഞാൻ അധികം വീഡിയോ എടുത്തില്ല, നമുക്ക് പോകാൻ ധൃതിയുള്ളത് കാരണം. കേട്ടോ ഞാൻ ആ പറഞ്ഞ ചെടി ഇത് കണ്ട ഒരു പ്ലാസ്റ്റിക് പോലെ ഉണ്ടാവും. പക്ഷേ ഇത് പ്ലാസ്റ്റിക് അല്ല. ഇതിന്റെ പൂ ഫ്ലവർ കണ്ടോ, നമ്മുടെ റോസപ്പൂ പോലെയല്ലേ. പക്ഷേ ഇതിന് മുള്ളും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മുടെ മിനി ലൈബ്രറിയാണ്. നമ്മളിവിടെ സ്റ്റേ ചെയ്യാൻ നേരത്ത് നമ്മുടെ Airbnb-ലൊക്കെ നമ്മൾ വീട് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. ഈ ഏറ്റവും മേളിലുള്ള റൂംസിനൊക്കെ റെൻറ്റ് വളരെ കുറവായിരിക്കും. അതിന്റെ മെയിൻ റീസൺ വന്നിട്ട് നമ്മളുടെ റൂം വളരെ ചെറുതായിരിക്കും. പണ്ടൊക്കെ നമ്മുടെ വീട്ടിലെ ജോലിക്കാർക്കും സെർവന്റിനൊക്കെ താമസിക്കാൻ വേണ്ടി പണിതാണ്. നമ്മൾ രാവിലെ വന്നിട്ട് ഈവനിങ് ആയപ്പോഴാട്ടോ ഇവിടുന്ന് ഒരു ഡേ ഫുള്ള് നമ്മളിവിടെ സ്പെൻഡ് ചെയ്തു. നമ്മൾ പിന്നെ തിരിച്ചു പോവുക കേട്ടോ നമ്മൾ വീട്ടിലോട്ട്.